ഇപ്പം നമ്മൾ നോക്കിയാൽ പല സ്ഥലങ്ങളിലും പകുതി വിലയ്ക്ക് ഭൂമി കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. 2012-13 കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സ്ഥലത്തിൻ്റെ വിലയേക്കാളും ഇപ്പോൾ പതിൽമടങ്ങ് താണ് താണ് പകുതി വിലയായിരിക്കുന്നു പല സ്ഥലങ്ങളിലും. ടൗൺ ഏരിയകളിൽ മാത്രമാണ് ഇപ്പോൾ സ്ഥലങ്ങൾക്ക് വേണ്ടത്ര വില കിട്ടുന്നുള്ളൂ. പ്രത്യേകിച്ചും 10 സെൻറ്റ് സ്ഥലം, 6-7 സെൻറ്റ് സ്ഥലം എന്ന രീതിക്ക് പ്ലോട്ടുകളായിട്ട് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. പ്രത്യേകിച്ചും വില്ലകൾ കേന്ദ്രീകരിച്ച് വില്ല പ്രോജക്റ്റൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കൊക്കെ വില കൂടിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് ഇപ്പോഴും ഡിമാൻഡുണ്ട്. എന്നാൽ മലയോര പ്രദേശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ തീരെ വിലയില്ല. പ്രത്യേകിച്ച് കാടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം, അതുപോലെ മലയോര പ്രദേശം, മണ്ണിടിച്ചിലിനുള്ള സാധ്യത നിലനിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ, ഇവയൊന്നും ഇപ്പോൾ വിലയില്ല. പല പഞ്ചായത്തുകളിലും ആനശല്യം രൂക്ഷമാണ്. അങ്ങനെ കാടിനോട് ചേർന്ന് ആനകളുടെ ശല്യം കൂടി വരുന്നതുകൊണ്ട് തന്നെ ആൾക്കാർ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എറണാകുളം ജില്ലയിൽ ഏകദേശം പെരുമ്പാവൂരിൽ നിന്ന് 22 കിലോമീറ്റർ ദൂരത്ത് അവിടെ ഒരു മലയോര പ്രദേശമാണ്. തൊടാക്കഴം എന്നാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേര്. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഭൂപ്രകൃതിയൊക്കെ മനോഹരമാണ്. അടുത്ത് പുഴയുണ്ട്. ഒരു 4 കിലോമീറ്റർ തൊട്ടളിയിൽ തന്നെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായ പാണിയേലിപ്പോരും നിലനിൽക്കുന്നത് ഈ പറയുന്ന തൊടാക്കഴം എന്ന് പറയുന്ന സ്ഥലത്തിനോട് ചേർന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ആൾക്കാർ ഒരുപാട് വന്നു പോകുന്ന സ്ഥലമാണ് ഈ പാണിയേലിപ്പോര് എന്ന് പറയുന്നത്. എന്നാൽ ഈ പറയുന്ന തൊടാക്കഴത്തേക്ക് പോകുവാൻ വേണ്ടത്ര നല്ല വഴികളില്ല, നല്ല സൗകര്യങ്ങളില്ല. ഈ ഒരു കാലഘട്ടമായിട്ട് പോലും അവിടെ കറണ്ട് പോലും എത്തിയിട്ടില്ല എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. മാത്രമല്ല, അവിടെ താമസിക്കുന്ന ആളുകൾ കൃഷിയും മറ്റും ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാൽ പ്രശ്നം എന്തൊന്നല്ല, കാട്ടാനയുടെ രൂക്ഷമായ ശല്യമാണ്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്താലും ഒന്നും കിട്ടാനില്ല. എന്നാൽ വിറ്റിട്ട് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പോലും അവിടെ ആരും മേടിക്കാൻ വരുന്നില്ല. ആൾക്കാരെ പറഞ്ഞിട്ട് എന്താ കാര്യം? കാട്ടാന ഇറങ്ങുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വരുമോ മേടിക്കാൻ? ഒരു സമയത്ത് 150ഓളം കുടുംബങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു ഈ പറയുന്ന തൊടാക്കഴം എന്ന് പറയുന്നത്. അവർ ഭയങ്കര ആഘോഷമായിട്ടും സന്തോഷമായിട്ടും കഴിഞ്ഞു പോന്നുകൊണ്ടിരുന്നതാണ്. പിന്നീട് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കറണ്ടില്ല. രണ്ട്, വേണ്ടത്ര വഴി സൗകര്യമില്ല. ഏകദേശം 5 കിലോമീറ്റർ നടന്ന് തന്നെ പോകണം. അങ്ങനെ ഒറ്റപ്പെട്ടു പോയ കുറേ സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊന്നും വിലയില്ല വസ്തുവിന്, ആർക്കും വേണ്ട താനും. പുതിയ തലമുറയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് പഠിച്ച് നല്ല ജോലി മേടിക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. മാത്രമല്ല, കൃഷിപ്പണി എന്നൊക്കെ പറയുന്ന പണികളൊക്കെ വളരെ മോശമായി ആളുകൾ കാണുന്നു. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ പഠിച്ച് വലിയ ജോലികൾ മേടിച്ച് വെളിയിൽ പോവുക, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നല്ല ജോലിക്ക് കയറുക എന്ന രീതിയിലേക്ക് കാഴ്ചപ്പാട് മാറി. വളരെ വളരെ പണ്ടുണ്ടായിരുന്ന കാരണന്മാരുടെ മക്കൾ ആ ഒരു പാരമ്പര്യമായ കൃഷിപ്പണിയും കാര്യങ്ങളുമൊക്കെ തുടർന്നു പോന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള തലമുറ അങ്ങനെയല്ല. കൃഷിപ്പണിയോട് യാതൊരുവിധ താല്പര്യവുമില്ല. അത് അവരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. മകനെന്താ ജോലി അല്ലെങ്കിൽ മകൾക്കെന്താ ജോലി എന്ന് ചോദിക്കുമ്പോൾ കൃഷിപ്പണിയാണ് എന്ന് പറയുവാൻ എല്ലാവർക്കും ഒരു കുറച്ചിലാണ്. അതുകൊണ്ടൊക്കെ തന്നെ ബാങ്കിൽ നിന്നുമൊക്കെ ലോണുകൾ എടുത്താണെങ്കിൽ പോലും കുട്ടികളെ വലിയ എഡ്യൂക്കേഷൻ കൊടുക്കുകയാണ് ഇപ്പോഴുള്ള കാരണന്മാർ ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഭൂമി മേടിച്ചാണെങ്കിലും കൃഷിപ്പണിയൊക്കെ ചെയ്യുവാനുള്ള ആളുകളുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള കുറവ് സംഭവിച്ചു. പണ്ട് ഒരുപാട് വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നവർ ഇപ്പോൾ കുറച്ച് വസ്തുക്കൾ മാത്രം വെച്ചുകൊണ്ട് മറ്റുള്ളവ വിൽക്കുകയാണ്. പ്രത്യേകിച്ച് പുതുതലമുറയിലുള്ള കുട്ടികളൊന്നും ഈ ഒരു കൃഷിപ്പണിയിലേക്ക് പോകില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സ്ഥലം വെച്ചുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് കിട്ടുന്ന വിലയ്ക്ക് വിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അങ്ങനെ വസ്തു വിൽക്കാനുള്ള ആളുകളുടെ എണ്ണം വലിയ തോതിലുള്ള വർധനവ് സംഭവിച്ചപ്പോൾ വസ്തു മേടിക്കാൻ ആൾക്കാർ തീരെയില്ല, എന്നാൽ ആരും തന്നെ മേടിക്കാനുമില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയപ്പോൾ വസ്തുവിന് ഡിമാൻഡ് കുത്തനെ കുറയുന്ന ഒരു പ്രവണതയാണ് കാണാൻ സാധിച്ചത്. ഇനി ഇതിനൊരു മാറ്റം വരണമെങ്കിൽ പുതുതലമുറയുടെ ജോലി തേടിയുള്ള പുറം രാജ്യത്തേക്കുള്ള പോക്ക് കുറയുകയോ അതല്ലെങ്കിൽ റബ്ബർ പോലുള്ള മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില മെച്ചപ്പെടുകയോ ചെയ്താൽ ഇതിനൊരു മാറ്റം വരുമെന്ന് തോന്നുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.